നമസ്തേ, സുപ്രഭാതം. ഞാൻ ശ്രീരേഖ. ഇന്നത്തെ മോർണിംഗ് മന്ത്രം എന്താ നോക്കാം. Mirror is your best friend because when you cry it never laugh at you. എന്നാലോചിച്ച് നോക്കിക്കേ, എത്ര ബ്യൂട്ടിഫുൾ ആണെന്ന്. സത്യമല്ലേ? മിറർ പോലെ തന്നെയാണ് വാട്ടർ. വാട്ടർ കണ്ടൻറ്റും നമ്മളെ റിഫ്ലക്ഷൻ കാണിച്ചു തരികയാണ് ചെയ്യുന്നത്. ഒരിക്കലും നമ്മളെ നോക്കി ചിരിക്കില്ല, പക്ഷേ നമ്മുടെ ഇമോഷൻസ് അങ്ങനെ എടുക്കുകയാണ് ചെയ്യുക. അപ്പോൾ വാട്ടർ നമ്മുടെ കേൾക്കുകയും നമ്മളെ അറിയുകയും അതേ കാര്യം നമ്മളിലേക്ക്, നമ്മുടെ ബോഡിയിലെ 70% of water, 70 to 72% of വാട്ടറാണ് contain ചെയ്യുന്നത്. അപ്പോൾ ആ വാട്ടറിൻ്റെ മുമ്പിലായാലും മിററിൻ്റെ മുമ്പിലായാലും നമ്മൾ ഹാപ്പി ആക്കുന്ന കാര്യങ്ങൾ, നമ്മൾ അഫേം ചെയ്യേണ്ട കാര്യങ്ങൾ മാത്രം പറയാൻ ശ്രമിക്കുക. കാരണം എന്തായിരിക്കും? വാട്ടർ അത് കറക്റ്റായിട്ട് റിഫ്ലക്റ്റ് ചെയ്ത് നമ്മളെ ഹീൽ ചെയ്യാൻ തുടങ്ങും. അതുപോലെ തന്നെയാണ് നമ്മളൊരു നല്ല കാര്യം മിററിൽ നോക്കിയിട്ട് ഹാപ്പിയായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമുക്ക് റിഫ്ലക്റ്റ് ചെയ്യുകയാണ് ചെയ്യുക. സോ ഗുഡ് തിങ്സ് എപ്പോഴും അഫേം ചെയ്ത് അത് നേടാൻ ശ്രമിക്കുക. വാട്ടർ കണ്ടൻ്റ് ആയാലും അതിന് മെമ്മറി ഉണ്ട് വാട്ടറിന്. ഓക്കെ, അപ്പോൾ അതിൻ്റെ മുമ്പിൽ നിന്ന് നല്ല കാര്യങ്ങൾ പറയുക, നമുക്ക് നേടാനുള്ള കാര്യങ്ങൾ നേടിയതായി പറയാൻ ശ്രമിക്കുക. അപ്പോൾ അത് പോസിറ്റീവ് അഫർമേഷനിലൂടെ, നെഗറ്റീവ്സ് കൊണ്ടുവരരുത്, പോസിറ്റീവായിട്ട് പറയാൻ ശ്രമിക്കുക എപ്പോഴും. That will change your life. അത് നമ്മുടെ ലൈഫിനെ അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തെ മാറ്റിമറിക്കുകയാണ് ചെയ്യുക. അപ്പോൾ ശ്രമിച്ചു നോക്കുക ഓരോന്നും. അറിയില്ലെങ്കിൽ തീർച്ചയായിട്ടും contact and get more information. Okay, വേണമെങ്കിൽ പ്രാക്ടീസ് എൻ്റെ കൂടെ ചെയ്യാം. ഞാനെപ്പോഴും ഓരോരുത്തർക്കും കോണ്ടാക്ട് ചെയ്യുന്നവർക്ക് 28 ഡേയ്സിൻ്റെ പ്രാക്ടീസ് കൊടുക്കുന്നുണ്ട്. So you can contact us well. Okay, thank you. Be happy always. ഇനി മറ്റുള്ളവരെ ഇൻസ്പയർ ചെയ്യുക. അതുപോലെ ചാനലിൽ നിന്ന് എന്ത് ഇൻസ്പിറേഷൻ കിട്ടിയാലും അത് മറ്റുള്ളവരുമായിട്ട് ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റുള്ളവർക്ക് കൂടുതൽ ഇൻസ്പയറിംഗ് ആയിട്ട് നിങ്ങൾ മാറുക. Thank you.